എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ ഈ ഒരു തക്കാളി ചെടിയിൽ നിറയെ നമുക്ക് കുല കുത്തി നമുക്ക് തക്കാളികളെല്ലാം കായ്ച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പേ നമ്മൾ തക്കാളിയുടെ പല വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തക്കാളി നമ്മൾ നട്ടിരിക്കുന്നത് മണ്ണിലല്ല, ഒരു തരി പോലും മണ്ണ് നമ്മൾ ചേർക്കാതെ നമ്മൾ കുറച്ചധികം നല്ല ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയാണ് ഈ ഒരു thakkalikrishi ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഓരോ സമയത്ത് നമ്മൾ കൊടുത്ത വളങ്ങളും അതിൻ്റെ ടിപ്സുകളും എല്ലാം ഞാൻ പല വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ലാസ്റ്റ് സ്റ്റേജാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഈ ഒരു തക്കാളി ചെടി നിറയെ നമുക്ക് ഒത്തിരി പൂക്കളും കായ്ക്കളും ഇതുപോലെ ഇങ്ങനെ പഴുത്ത് തൊടുത്ത തക്കാളി കുലകളുമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മനോഹരമായ കാഴ്ചയും നമ്മുടെ തക്കാളിയുടെ ചെറിയൊരു വിളവെടുപ്പും നമ്മൾ ഈ ഒരു തക്കാളി ചെടിയിൽ ഇതുപോലെ ഇങ്ങനെ കുല കുത്തി കായ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തക്കാളി ചെടിയുടെ ആ ഒരു ലാസ്റ്റ് സമയത്ത് ഞാൻ കൊടുത്ത ഒരു വളപ്രയോഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ നല്ലൊരു വളമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണുക. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ തക്കാളികൾ ഇതുപോലെ ഇങ്ങനെ നമുക്ക് കായ്ക്കാനായിട്ട് ഞാൻ കൊടുത്ത ഒരു വളമെന്ന് പറയുന്നത് കോഴിക്കാഷ്ടമാണ്. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞതാണിത്. കാരണം ഇത് നമ്മൾ കോഴിക്കാഷ്ടം പെട്ടെന്ന് ആ ഒരു ചൂടോട് കൊണ്ട് നമ്മൾ കൊണ്ടുപോയി ഇടരുത്. ഇത് നന്നായിട്ടൊരു മൂന്നാല് മാസത്തോളം പഴക്കമുള്ള കോഴിക്കാഷ്ടമാണ്. അപ്പോൾ ഇപ്പം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ ഒരു മൂന്ന് നേരമോ രണ്ടോ മൂന്നോ നേരം നനച്ച് കൊടുക്കാമെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു കോഴിക്കാഷ്ടം നമ്മുടെ ആ ഒരു തക്കാളി ചെടികളിൽ ഇടാവുള്ളൂ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്താൽ വളരെ നല്ലൊരു റിസൾട്ടുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴിക്കാഷ്ടം നമുക്ക് നമ്മുടെ ആ ഒരു തക്കാളി ചെടിയുടെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതിന് കണ്ടല്ലോ, നമ്മുടെ ആ ഒരു തക്കാളിയുടെ ചുവടാണ് ഈ കാണുന്നത്. നമ്മൾ ഓരോ തവണയും ഞാൻ ഇതുപോലെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കരിയില കൊണ്ട് നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ പച്ചിലയോ എന്തെങ്കിലും കൊണ്ട് ഞാൻ പുതയിടാറുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ശീമക്കൊന്നയുടെ ഇലയാണ്. ഇത് നന്നായിട്ട് ചീഞ്ഞ അത് നല്ലൊരു വളമായി മാറിയിരിക്കുകയാണ്. അപ്പം നമ്മളിത് ഇത്രയും നമുക്ക് ഗ്രോ ബാഗ് നമുക്ക് ഫില്ലായിരിക്കുന്നത് മണ്ണുകൊണ്ടല്ല, നമ്മൾ ഓരോ തവണയും കൊടുത്ത വളങ്ങൾ കയറ്റി കയറ്റി നമ്മൾ കൊടുത്തതാണ്. അപ്പൊ ഇതിന്റെ ചുവടൊന്ന് പയ്യനെ, കാരണം ഇത് ഒരുപാട് തറഞ്ഞൊന്നും കിടക്കുകയല്ല, അത് കാരണം കരിയിലൊക്കെ ആയതുകൊണ്ട് തറഞ്ഞൊന്നും കിടക്കുകയല്ല. അപ്പൊ നമ്മളൊന്ന് ചുമ്മാ ഒന്ന് ചുവടിളക്കിയിട്ട് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന കോഴിക്കാഷ്ടം ഇതിന്റെ തണ്ടില് മുട്ടരുത്. നമ്മൾ മറ്റുള്ള ചെടികൾക്ക് ഇടുന്നത് പോലെയല്ല. ഈ ഒരു തക്കാളിയുടെ തണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ അത് ഒടിഞ്ഞു പോകാനും അഴുകി പോകാനും ചാൻസ് ഉള്ളതാണ്. അപ്പൊ നമ്മളതിൻ്റെ ചുവട്ടിൽ ഒത്തിരി കൊണ്ടുപോയി മുട്ടാതെ ഒരു ഒരു മൂന്നാല് സ്പൂണ് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, മതി. നമുക്കൊരു കോഴിക്കാഷ്ടമായതുകൊണ്ട് ഇപ്പൊ നല്ല ചൂടാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഒത്തിരി കൊണ്ട് വാരി ഇടരുത്. അതിൻ്റെ ചുറ്റിനുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതിനി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാലും ചെടി പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതിന് പകരം നമുക്ക് അതിൻ്റെ ചുവട്ടിൽ നമുക്കിത് ഇതുപോലെ പച്ചില വളങ്ങൾ, ഒന്നെങ്കിൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന നമ്മൾ ഈ പണ്ടൊക്കെ നമ്മൾ സ്ലേറ്റൊക്കെ മായ്ക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സ്ലേറ്റ് പച്ച എന്നൊക്കെ പറയും ഇവിടെയൊക്കെ. അപ്പോൾ അത് നമുക്ക് എടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ശീമക്കൊന്നയുടെ ഇല കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഏറ്റവും നമ്മുടെ ആ ഒരു ചെടിക്ക് വളരെ ഒരു കീടനാശിനിയുമാണ്, അതിന് നല്ലൊരു ഈർപ്പവും കിട്ടും. അപ്പൊ നമ്മൾ ഈ ഒരു വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഒന്ന് പുതയിട്ട് കൊടുത്താൽ നമ്മൾ ആ ഇട്ട് കൊടുത്ത വളം നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ചൂടത്ത് നമ്മുടെ ചെടി വാടിപ്പോകാതെ വേണ്ട നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ പോരാ. നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെയൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കാരണം എല്ലാ ഇലകളും കൂടെ ഇങ്ങനെ നമ്മുടെ ചെടികൾ ഒത്തിരി ഇലകളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു വളമൊക്കെ നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ മുഴുവൻ ഇങ്ങനെ ഇലകൾ കണ്ടൊരുമാനം ആയിപ്പോവും. അപ്പം നമ്മൾ ഇതിൻ്റെ താഴെ വശത്തുള്ള ആ ഒരു ഇലകളൊക്കെ നമ്മൾ പറിച്ചു മാറ്റി എപ്പോഴും ഇതുപോലെ ഇങ്ങനെ നിൽക്കുക. കാരണം ഇതിൻ്റെ ആ ഒരു ഇലകളിലോട്ടൊന്നും യാതൊരു കീടമൊന്നും കയറി പോകാതെ നമ്മൾ ഇതുപോലെ നല്ല കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് വളമൊക്കെ കൊടുത്ത് നമ്മൾ ഒരു രണ്ട് നേരം നനച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിൽ നിറയെ പൂത്തി അതൊന്നും പൊഴിഞ്ഞു പോകാതെ നമുക്ക് കായായിട്ട് കിട്ടും. ഇനി നമുക്ക് ബാക്കി കുറച്ച് തക്കാളി കൂടെ ഉണ്ട്, അതിന് നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിന് കണ്ടോ ഉണങ്ങിയൊക്കെ നിൽക്കുന്ന ഈ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള ലീഫും കൂടെ ഉണങ്ങിപ്പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഇലകളൊന്നും നമ്മൾ നിർത്തരുത്. ഇതിപ്പോൾ നമ്മളൊരു പത്തലിൻ്റെ ഒരു കമ്പ് കൊണ്ടാണ് നമ്മൾ താങ്ങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പത്തലിൻ്റെ ഇലകൾ കിളുത്ത് വരാനായിട്ട് സമ്മതിക്കരുത്. അത് നമ്മൾ പിഴുത് നമുക്ക് ഇതിൻ്റെ ചോട്ടിലേക്ക് തന്നെ ഇടാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മളൊരു പഴുത്ത തക്കാളി ഇതിൻ്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അത് അവിടെ കിടന്ന് കിളുക്കണമെങ്കിൽ കിളുക്കട്ടെ.
അപ്പോൾ നമുക്ക് ഇതിന് നമുക്കിതുപോലെ തന്നെ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കാം. ഇത് തന്നെയാണ് നമ്മൾ സ്ഥിരം എല്ലാ പ്രാവശ്യവും ഞാൻ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ആ കൊടുക്കുന്ന ഒരു ലാസ്റ്റ് വളമെന്ന് പറയുന്നത് കോഴിക്കാഷ്ടമാണ്. നമുക്ക് വളരെ റിസൾട്ട് തരുന്നതാണ്. ഇന്ന് വരെ നമുക്ക് തക്കാളി കൃഷി ചെയ്തിട്ട് നമുക്ക് നല്ല വിളവ് കിട്ടാതെ ഇരുന്നിട്ടില്ല ഇതുവരെയും. നമുക്കൊരു എപ്പോൾ നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കിലോത്തോളം നമുക്ക് തക്കാളി എപ്പോഴും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴിക്കാഷ്ടം നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചില വളമോ അല്ലെങ്കിൽ ഇതുപോലെ ശീമക്കൊന്നയുടെ ഇലയോ ഒന്നും നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതുപോലെ നമ്മുടെ പറമ്പിൽ കിടക്കുന്ന, ഇനി പറമ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെറസിലൊക്കെ വീണ് കിടക്കുമല്ലോ, അപ്പോൾ ആ ഒരു കരിയില നമുക്കിതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ആ കരിയിലയിൽ നമുക്കിതുപോലെ പുതയിട്ട് കൊടുക്കാം. ഈ ഒരു വേനലിൽ നമ്മുടെ ചെടികൾക്ക് പുതയിട്ട് കൊടുക്കുന്നത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോകും. അപ്പൊ നമ്മുടെ ചെടികൾ കുറേ സമയം കഴിഞ്ഞ് വെയിൽ വരുമ്പോൾ പെട്ടെന്ന് വാടിപ്പോകും. അപ്പൊ ഇതിങ്ങനെ നമ്മൾ പുതയിട്ട് കൊടുത്താൽ ആ ഒരു ഈർപ്പം അതിന്റെ ചുവട്ടിൽ എപ്പോഴും ഉണ്ടാവും. ഈ ഒരു തക്കാളി ചെടി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടുന്നതാണ്. എങ്കിലും ഇതിന്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടായിരിക്കും. കണ്ടോ? അപ്പൊ ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് പറ്റിപ്പോവാതെ ഒരു ഈർപ്പം ഇതിന്റെ ചുവട്ടിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ വളം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ടൊന്ന് പുതയിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പോൾ ആ ഒരു വളമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ ധാരാളം കായ്കളുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഒത്തിരി കീടങ്ങളുമൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകളിൽ ചിത്രകീടം എന്ന് പറയുന്ന ഒരു കീടം കണ്ടോ കയറി അതിങ്ങനെ വരച്ച് വെച്ച് ഇങ്ങനെ അത് കയറുന്നതാണ് ഈ കാണുന്ന വരകൾ. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരിയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വളം വാങ്ങിക്കുന്ന കടകളിലൊക്കെ നമുക്ക് ബിവേറി എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കി വൈകുന്നേര സമയങ്ങളിൽ ഒരാഴ്ചയിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ അത് തളിച്ചു കൊടുത്താൽ നമുക്കിതുപോലെ ആ ഒരു ഇതിനകത്തുണ്ടാകുന്ന ഒരു മുഞ്ഞയും അതുപോലെ തന്നെ ചിത്രകീടമൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു തക്കാളി ചെടി മണ്ണ് ഇല്ല എന്ന് കരുതി നമ്മുടെ ചെടി വളരാതെ ഇരിക്കില്ല, അതിനകത്ത് കായ്കൾ ഉണ്ടാകാതെ ഇരിക്കില്ല. നമ്മൾ ആ ഒരു മണ്ണില്ലാതെ നമ്മൾ കൃഷി ചെയ്തപ്പോൾ പലരും നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ മണ്ണില്ലാതെ കൃഷി ചെയ്താൽ വിളവ് കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ ആ ഒരു അതിനുള്ള ഒരു തെളിവ് കൂടിയാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഓരോ ഭാഗവും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ആ ഒരു കൊടുത്ത വളം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുപോലെ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളികൾ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ വിളഞ്ഞ് പഴുത്ത് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു തക്കാളി ചെടി നിറയെ ഞാൻ കായ്ക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത വളം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് പഴുത്ത് നല്ല പാകമായിട്ട് നിൽക്കുന്ന നല്ല പഴുത്ത തക്കാളികളുണ്ട്. അപ്പൊ ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ കിളികൾ ഇത് കൊത്തി മുഴുവനും കഴിക്കാനായിട്ട് തുടങ്ങും. നമുക്കിത് പലതും പല തക്കാളികളും ഇപ്പൊ നമുക്ക് കിളികൾ കൊത്തി അതൊക്കെ നശിപ്പിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അത് ഒത്തിരി ഒന്നും നിർത്തി കളയണ്ട. നമുക്കിതിനകത്ത് പാകമായിട്ട് നിൽക്കുന്ന തക്കാളികളൊന്ന് പറിച്ചെടുക്കാം. യാതൊരു കേടുമില്ലാതെ നമ്മൾ പറിച്ച് വെച്ചിട്ട് നമ്മൾ പഴുപ്പിച്ചതൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ ഈ ഒരു തക്കാളി ചെടിയിൽ തന്നെ നിന്ന് പഴുത്തതാണ്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല. കണ്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു തക്കാളിയാണ്. അപ്പൊ നമുക്ക് ബാക്കി ഇതുപോലെ ഇങ്ങനെ പാകമായിട്ട് കിടക്കുന്ന ഈ ഒരു തക്കാളിയെല്ലാം നമുക്കൊന്ന് പറിച്ചെടുക്കാം. നമ്മുടെ ഒരല്പം പരിചരണമൊക്കെ കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒരു നമ്മൾ ഒരു പോട്ട് മിക്സ് ഒക്കെ തയ്യാറാക്കി നമ്മൾ കൃഷി ചെയ്താൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്കിത് ഇതുപോലെ യാതൊരു കേടും ഒന്നും ഇല്ലാത്ത, കണ്ടോ, ഒരു കീടങ്ങളും ഒന്നും തളിക്കാത്ത നല്ല മുഴുത്ത തക്കാളിയാണ്. കണ്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പറിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശകലം ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറായാൽ മതി. ഇതൊക്കെ നല്ല പഴുത്ത് കിടക്കണതാണ്. അതുകൊണ്ട് തന്നെ കിളിയൊക്കെ ഇത് കണ്ടേല് ഇട്ടേക്കത്തില്ല. അപ്പൊ നമുക്കിത് ഇതൊക്കെ ഒന്ന് ഇത് നമുക്കിനി വിത്തിനെടുക്കാനേ പറ്റുള്ളൂ. ഇത് ശരിക്കും ഇത് കണ്ടോ എന്നിട്ട് അമങ്ങിയിരിക്കണം. അപ്പൊ അത് നമുക്കിപ്പോ പറിക്കണ്ട, അത് നമുക്ക് വിത്തിനെടുക്കാം. ഇത് നമുക്ക് പറിച്ചേക്കാം. കാരണം ഇത് ഉടൻ തന്നെ ഇപ്പൊ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊക്കെ നമുക്ക് പഴുത്ത് കിട്ടും. ഇപ്പൊ കണ്ടോ, നമുക്ക് ആ ഒരു നമ്മുടെ ഒരു ചെറിയൊരു ഹാർവെസ്റ്റ് നടത്തിയതാണ്. നമുക്ക് അതിനകത്ത് നിന്ന് തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള, കണ്ടോ, നല്ല ചുവന്ന് തുടുത്ത തക്കാളിപ്പഴങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് മണ്ണൊന്നും വേണ്ട, മണ്ണൊന്നും ഇല്ല എന്നോർത്ത് നിങ്ങൾ തക്കാളി കൃഷിയൊന്നും മാറ്റി വെക്കേണ്ട. ഒരു വാട്ടരോഗം പോലും ഇല്ലാതെ നമ്മുടെ ചെടികൾ കണ്ടല്ലോ, എത്ര നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉയരത്തിൽ, എന്നെക്കാളും കണ്ടോ പിന്നെ ഉയരത്തിൽ നിറയെ ഇനിയൊക്കെ കണ്ടോ പച്ച തക്കാളിയൊക്കെ ഇഷ്ടം പോലെ ഇതിങ്ങനെ കുല കുലയായിട്ടാണ് കിടക്കുന്നത്. അത് ഒരു ബ്രാഞ്ചിലല്ല, എല്ലാ ബ്രാഞ്ചിലും ഇതുപോലെ കുല കുലയായിട്ട് നമുക്ക് തക്കാളികൾ കിടക്കുകയാണ്. കണ്ടോ, എല്ലാ ബ്രാഞ്ചിലും ഇതുപോലെ കിടക്കുകയാണ്, താഴെ മുതൽ മേള് വരെ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമുക്ക് മണ്ണൊന്നും നമ്മുടെ ഈ ഒരു തക്കാളി കൃഷിക്ക് ആവശ്യമില്ല. ഞാൻ അന്ന് ആ കാണിച്ചതുപോലെയുള്ള പോട്ടിങ്സുകളൊക്കെ നമുക്ക് തയ്യാറാക്കി നമ്മൾ കൃഷി ചെയ്തിട്ട് ഞാൻ ഇന്ന് കൊടുത്തതുപോലുള്ള വളമൊക്കെ കൊടുത്താൽ തക്കാളി കൃഷി നമുക്ക് നൂറ് മേനി വിളയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ തക്കാളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളപ്രയോഗമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.